എടാ, എല്ലാവരും ഇങ്ങനെ കുത്തിയിരുന്നാൽ മതി? ഓനെ പോയി നോക്കണ്ടേ? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? ആര് ഉത്തരവാദിത്യം പറയൂ? ആര് പോയി നോക്കാനാടാ? ഇവിടെ കയറിയ പിന്നെ ഒരുത്തനും കൂടെ കളഞ്ഞു പോകാൻ എന്തിനാ എന്ന് വെച്ചിട്ട് ഓനെ അവിടെ കളഞ്ഞിട്ട് വരാനാ നീ പറയുന്നത്? കളഞ്ഞിട്ട് പോയാൽ ഓൻ്റെ വീട്ടിൽ നമ്മൾ എങ്ങനെ കയറും? നീ പറ. നീ പറഞ്ഞിട്ട് പോയാൽ മതി, പിന്നെ ബാക്കി നിങ്ങളിഷ്ടം. നിങ്ങളാരെങ്കിലും കയറി നോക്കിയിട്ടില്ലെങ്കിൽ ഞാൻ പോയി കയറി നോക്കും. എടാ, അത് മാത്രമല്ലടാ, വേറൊരു സീനും കൂടി ഉണ്ട്. ഇവൻ്റെ അച്ഛൻ്റെ ഇത് പെട്ടെന്ന് അറിയാൻ ചാൻസ് ഉണ്ട്. എങ്ങനെ? ഇവൻ്റെ അച്ഛനങ്ങ് പാലക്കാട്, നമ്മളിവിടെ കൊടൈക്കനാൽ, എങ്ങനെ അറിയാനാ? എടാ, വരുന്ന വഴിക്ക് ഓനാണ് മാങ്ങ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവനോട് ചോദിച്ചിനി, നിൻ്റെ അച്ഛൻ നിന്നെ വിട്ടിനോന്ന്. അവൻ്റെ അച്ഛൻ പറഞ്ഞിന് പോലും 6 മണിക്കുള്ളിൽ വീട്ടിൽ കയറിയിട്ടെങ്കിൽ ഞാൻ ആടെ വന്ന് നിന്നെ പൊക്കൂന്ന്. പിന്നെ 6 മണി സമയം ഇപ്പം 4:30 ആയി. എടാ, ആരെങ്കിലും ഒന്ന് കയറി നോക്കടാ. കഴിച്ചാ വല്ലതും ഉണ്ട്? ഞാൻ കയറി നോക്കാം. എടാ എടാ, നോക്കി കയറടാ. എടാ എടാ, മുള്ളുണ്ട്, നോക്കി കയറി. എടാ വീഴല്ലടാ, ഇവിടെ വീഴല്ല. എടാ വാടാ.